ഹായ്, അപ്പോൾ ഇതും അടുത്തൊരു ഇന്റർവ്യൂ അപ്ഡേറ്റിന്റെ വീഡിയോ ആണ്. റിയാദ് എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് എയർലൈനിന്റെ ഇന്റർവ്യൂ ആണ് ഈ പ്രാവശ്യം ഡൽഹിയിൽ വെച്ചിട്ട് നടക്കുന്നത്. സൗദി അറേബ്യയുടെ രണ്ടാമത്തെ ഫ്ലാഗ് കാരിയർ ആണ് Riyadh Air, based in Riyadh. ഒരു സ്റ്റാർട്ടപ്പ് എയർലൈൻ ആണ്. ഓപ്പറേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന എയർക്രാഫ്റ്റുകളാണ് എയർബസ് ത്രീ ട്വൻറ്റി വണ്ണും ബോയിങ് സെവൻ എയ്റ്റ് സെവനും. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമല്ല, ഇത്തവണ മെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നേരെ ഗൂഗിളിലേക്ക് പോവുക, റിയാദ് എയർ കാരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റിയാദ് എയറിന്റെ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പുതിയ എയർലൈൻ ആണല്ലോ, ഓപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഈ ഇൻഫർമേഷൻസ് ഒക്കെ വായിച്ച് നോക്കുന്നത് കൊണ്ട് റിയാദ് എയറിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനും ആരൊക്കെയാണ് അവിടുത്തെ സിഇഒ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഈവൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു അറിവാണല്ലോ. അതൊക്കെ വായിച്ചതിന് ശേഷം നേരെ ക്യാബിൻ ക്രൂ സെക്ഷനിലേക്ക് വരിക, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദേ ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിന്റെ അകത്ത് cabin crew recruitment event Delhi എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവർ about the company, about the role, requirements ആണ്, അവരെന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെ
അതൊക്കെ വായിച്ച് നോക്കുക. മെയിൻ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ്, പിന്നെ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് സംസാരിക്കുവാണെങ്കിൽ ഈവൻ ബെറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് വന്നിട്ട് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആയിരിക്കണം. പിന്നെ arm reach of two one two centimetre. Age requirement twenty one years ആയിരിക്കണം. പിന്നെ നീന്തൽ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത് confidence in water is a must. നമുക്കൊരു ഫ്ലോട്ടേഷൻ ഡിവൈസിന്റെ സഹായത്തോടു കൂടെ നീന്താൻ പറ്റിയാൽ മതി. അതായത് ലൈഫ് ജാക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്ലോട്ടേഷൻ ഡിവൈസിന്റെ സഹായത്തോടെ നീന്താൻ പറ്റിയാലും മതി. പിന്നെ visible tattoos and piercings in യൂണിഫോമിൽ പറ്റില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് പിയേഴ്സിങ് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലുള്ള ഗേൾസിന് എല്ലാവർക്കും ഒരു ഇയർ പിയേഴ്സിങ് എന്തായാലും ഉണ്ടാവും. സോ അതൊരു പ്രശ്നമാവാനുള്ള ചാൻസ് ഇല്ല. പിന്നെ എഡ്യൂക്കേഷൻ വരുമ്പോൾ ഹൈസ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ is required എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം കൊടുത്തിരിക്കുന്ന റിക്വയർമെന്റ് ആണ് കസ്റ്റമർ സർവീസ് എക്സ്പീരിയൻസ്. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഫേസിംഗ് റോളായിട്ടുള്ള എന്തെങ്കിലും ഒരു ജോബിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജോ
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബിൽ എവിടെയെങ്കിലും ഒരു കസ്റ്റമർ സർവീസ് എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണ്ട, നേരെ അപ്ലൈ ചെയ്തു.
ഇതൊക്കെ
ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നേരെ അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഓപ്ഷൻസ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഏറ്റവും ലാസ്റ്റ് മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്ഡേറ്റ്സ്, ഇന്റർവ്യൂ അപ്ഡേറ്റ്സ് എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ഓൺലൈൻ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു ക്യാബിൻ ക്രൂ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു റിക്വയർമെന്റ് ഒക്കെ നിങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തോളൂ. ഒരു ഇന്റർനാഷണൽ എയർലൈൻ ആണ്. ഒരു ബാച്ച് ഓഫ് ക്യാബിൻ ക്രൂവിന്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു. പക്ഷേ എല്ലാവരും കാത്തിരിക്കുന്ന സാലറി, ബാക്കി പോളിസി പ്രൊസീജിയേഴ്സ്, വർക്ക് കൾച്ചർ ഇതൊന്നും അവർ ഷെയർ ചെയ്തിട്ടില്ല ഇതുവരെ. എന്തായാലും ഹോപ്പ് ഫോർ the best. ഇഷ്ടമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.